എന്തുകൊണ്ടാണ് ഈ ഒരു പ്രൊട്ടക്ഷൻ പരാതി കൊടുക്കാനുള്ള കാരണം?
പരാതിക്കാരി പരാതി ഉന്നയിച്ചത് മുതൽ വളരെ സങ്കീർണമായ മാനസികാവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകേണ്ടി വന്നത്. കാരണം രണ്ട് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ത്രെട്ടനിങ് കോൾസും അതുപോലെ തന്നെ അവരുടെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറുകയും അതുപോലെ തന്നെ അവരുടെ പ്രൈവസിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം തന്നെ റിവീൽ ചെയ്യുന്ന വിധത്തിലാണ് മാധ്യമങ്ങളിലും വാർത്തകൾ ഇന്ന് റിപ്പോർട്ട് ചെയ്ത് കണ്ടത്. സോ അവർ വളരെ ഒരു ശക്തമായ മാനസിക സംഘർഷത്തിലാണ്. മാത്രമല്ല അവരുടെ വീട്ടിലേക്ക് പലരും അതിക്രമിച്ച് കയറുകയുണ്ടായി. സോ അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പോലീസ് പ്രൊട്ടക്ഷൻ ഓർഡറും കൂടെ മൂവ് ചെയ്യാൻ വേണ്ടി, പോലീസ് പ്രൊട്ടക്ഷന് വേണ്ടി തന്നെ കോടതിയെ സമീപിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. അപ്പം എനിക്ക് മാധ്യമങ്ങളോട് പറയാനുള്ള ഇതാണ്, അവരുടെ പ്രൈവസിയെ നമ്മൾ മാനിക്കേണ്ടതുണ്ട്. അവർ ഒരു അതിജീവിതയാണ്. അവർ കടുത്ത മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നുപോയി മാനസിക സംഘർഷങ്ങൾക്കുള്ള ട്രീറ്റ്മെൻറ്റ് അറ്റൻഡ് ചെയ്ത് അവർ റിക്കവർ ചെയ്യുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ ആ സമയത്ത് അവരുടെ പ്രൈവസിയെ ബാധിക്കുന്ന വിധത്തിൽ നമ്മൾ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ദയവ് ചെയ്ത് റിപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങൾ ഒഴിവാക്കണം. പരാതി പറയുന്ന മുഴുവൻ വിഷയങ്ങളും അങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്ത് അവരുടെ പ്രൈവസി റിവീൽ ചെയ്യുന്ന തരത്തിലാണ് ഇന്ന് പല മാധ്യമങ്ങളിലും വാർത്തകൾ വന്നത്. സോ അത് നിങ്ങൾ ദയവ് ചെയ്ത് ഒഴിവാക്കേണ്ടതുണ്ട്.
ഈ പരാതിക്കാർക്ക് സമീപകാലത്ത് എപ്പോഴെങ്കിലും ഇങ്ങനെ ഭീഷണിയോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
പരാതിക്കാരിക്ക് ഈ പരാതി മൂവ് ചെയ്തതിന് ശേഷമാണ് ഭീഷണികൾ ഉണ്ടായിട്ടുള്ളത്. സോ ഞാൻ മനസ്സിലാക്കുന്ന പ്രകാരമാണെങ്കിൽ അവർ ആ ഒരു അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിനെതിരെയോ അല്ലെ അദ്ദേഹം പറയുന്ന ആദർശങ്ങൾക്കെതിരെയോ അദ്ദേഹത്തിൻ്റെ പാട്ടിനെതിരെയോ ഒന്നും അല്ല പരാതി ഉന്നയിച്ചിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മറിച്ച് അവർ ഉന്നയിച്ചിരിക്കുന്ന പരാതി അവർക്ക് വ്യക്തിപരമായി അവരുടെ ജീവിതത്തിൽ നേരിട്ട ഒരു പ്രതിസന്ധിയെക്കുറിച്ച് തുറന്ന് സമൂഹത്തെ മുമ്പാകെ ഒരു പരാതി കൊടുക്കുവാൻ തയ്യാറാകുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ നമ്മൾ അവരുടെ പ്രൈവസിയെ മാനിക്കേണ്ടതുണ്ടെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം ഇൻഡിവിജ്വലി.
ഏത് തരത്തിലുള്ള ഭീഷണികളാണ്?
അവരുടെ വീട്ടിലേക്ക് ഇന്ന് ഇന്ന് പലരും അതിക്രമിച്ച് ചെന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവരെ പലരും ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് നല്ല രീതിയിലുള്ള ത്രെട്ട് ഉണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നെ അറിയിച്ചിരിക്കുന്നത് അങ്ങനെയാണ്.
അത് ഈ പ്രതിയുമായി ബന്ധമുള്ള ആരെങ്കിലും ആണോ?
ഈ രണ്ടു വർഷത്തിന് ശേഷമാണല്ലോ
അത് അത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മൾ പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കുന്നുണ്ട്. പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്താലേ നമുക്കതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അറിയാൻ പറ്റുള്ളൂ.
ഇത് രണ്ടു വർഷത്തിന് ശേഷമാണല്ലോ പരാതി വരുന്നത്.
ആ ആ ഒരു ഡിലേ അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ കേസിനെ ബാധിക്കുന്നുള്ള ഒരു.
അവരുടെ പരാതിയിൽ വ്യക്തമായിട്ട് അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അവർ ഈ മാനസിക സംഘർഷത്തിന് അടിമപ്പെട്ടുകൊണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അപ്പോൾ അതിനുള്ള എവിഡൻസ് എല്ലാം പ്രോപ്പറായിട്ട് പോലീസിന് കൈമാറിയിട്ടുണ്ടെന്ന് തന്നെയാണ് പറയാനുള്ളത്. ശരി.
അപ്പോൾ ഈ കേസിൽ നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. Three seventy six I P C പ്രകാരമുള്ള കേസാണ് രജിസ്റ്റർ ചെയ്തത്. അത് അതിനകത്ത് അന്വേഷണം പ്രാഥമിക സ്ഥിതിയിലാണ്. സോ ഇതിൻ്റെ എല്ലാ രീതിയിലുള്ള നിയമ നടപടികൾ നമ്മൾ എടുക്കും. എടുത്തിട്ട് ബാക്കി അനന്തര നടപടികൾ ചെയ്യും.
ബലാത്സംഗം മാത്രമാണോ സാമ്പത്തികമായ എന്തെങ്കിലും?
ചൂഷണം ചെയ്യപ്പെട്ടതിന് പരാതിയിലുണ്ടോ?
അല്ല, അതിനകത്ത് കുറച്ച് സാമ്പത്തികമായിട്ടുള്ള ട്രാൻസാക്ഷൻസ് ഉണ്ട് എന്ന കാര്യങ്ങൾ കൂടെ കംപ്ലൈൻറ്റിലുണ്ട്. ആ കാര്യങ്ങൾ കൂടെ നമ്മൾ നോക്കി നോക്കും.
Sir
ആ വകുപ്പുകൾ സെക്ഷൻ കൂടി ആഡ് ചെയ്തിട്ടുണ്ടോ? സാമ്പത്തിക
ഇപ്പോൾ അങ്ങനെയൊന്നും ആഡ് ചെയ്തിട്ടില്ല.
sir
അതിൻ്റെ ബാക്കി എന്തെങ്കിലും തെളിവുകളോ മറ്റോ കിട്ടിയാൽ നമുക്ക് അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം.
sir prima facie
ഇയാളെ നോട്ടീസ് അയച്ചിട്ടുണ്ടോ അയാളെ വിളിച്ചു വരുത്താൻ?
അങ്ങനെ നോട്ടീസൊന്നും അയച്ചിട്ടില്ല ഇതുവരെ.
ഉടനെ ഉണ്ടാവും സാർ, അതോ കൂടുതൽ എവിഡൻസ് ശേഖരിച്ച്?
നമുക്ക് ആദ്യം ഇതിൻ്റെ പ്രാഥമികമായി കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതെല്ലാം ചെയ്തിട്ട് ശേഷം നമ്മൾ ആവശ്യമുള്ളത് ചെയ്യാം.
സാർ സാക്ഷി, ഇത് പഴയ സംഭവങ്ങളാണ് പറയുന്നത്. അപ്പോൾ സാക്ഷികളടക്കം ഉണ്ടോ? എങ്ങനെയാണ് ഇത് ഒരു എഫ് I R ചാർജ് എടുക്കുന്നതിലേക്ക് പോയത്?
അല്ല, അപ്പോൾ ഈ കാര്യങ്ങൾ കുറച്ച് പേർക്ക് അറിയുമെന്ന് അവർ പറയുന്നുണ്ട്. നമ്മളതൊക്കെ വെരിഫൈ ചെയ്യും എന്താണ് എന്നത്.
ഈ പരാതിയിൽ വ്യക്തമായ പേരുകളുണ്ട്, പലരുടെയും പേരുകളുണ്ട്.
ഈ കം കം.
സുഹൃത്തുക്കളുണ്ടോ?
അപ്പൊ അവരെയൊക്കെ ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിക്കും, എങ്ങനെയാ?
അതെ, ഈ കാര്യങ്ങൾ കുറച്ച് പേർക്ക് അറിയുമെന്ന് പറയുന്നുണ്ട്. അത് നമ്മൾ പരിശോധിക്കും. അവർ അവരായിട്ട് സംസാരിക്കും, സാക്ഷികളെ കണ്ട് ചോദിക്കും, ചോദിച്ചിട്ട് ആവശ്യമുള്ള നടപടിയെടുക്കും.
കൂടുതൽ പരാതി ഉണ്ടോ സാർ? അത് ഒരു ഒരു യുവതി മാത്രമാണോ പരാതി തന്നേക്കുന്നത് നിലവിൽ? ഒരു സ്റ്റേഷൻ
അല്ല, ഇപ്പോൾ പരാതി തന്നത് ഒരു യുവതിയാണ്. അപ്പോൾ അത് വെച്ച് നമുക്ക് അന്വേഷണം തുടങ്ങുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ നമ്മൾ നോക്കും.
യുവതിയുടെ മൊഴി പൂർണ്ണമായും എടുത്തോ?
നിലവിൽ
എടുത്തു, ഇന്നലെ മൊഴിയെടുത്തിട്ടാണ് നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തത്.
ഇതിൽ അക്യൂസിനെ വിളിച്ച് വരുത്തുമോ? എങ്ങനെയാ അത് അത്
അല്ല, അത് നമ്മളിത് ഒത്തിരി പ്രാഥമികമായ ഒരു സ്ഥിതിയിലാണ്. നമ്മൾ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ആവശ്യമുള്ളത് ചെയ്യാം.
നിലവിൽ എന്തൊക്കെ സെക്ഷൻസ് ആണ്? Three seventy six
sections?
Three seventy six, three seventy six two N I P സിയുടെ സെക്ഷൻസാണ് ഉള്ളത്.
മാത്രം?